ഞാനിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കഴിഞ്ഞ ആഴ്ചയായിട്ടാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ തന്നെ. ഇവിടെ അടുത്താണ് ഇപ്പോൾ ജോലിക്ക് കയറിയേക്കുന്നത്. വീട്ടിൽ കിട്ടുന്ന പോലെ ഇപ്പോൾ അമ്മയൊക്കെ തരുന്ന പോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള, ഇപ്പോൾ ഇന്നാണ് ചക്കത്തോരൻ ഉണ്ടായിരുന്നു, ഇന്നലെ ചക്കക്കുരുവും മാങ്ങയും. അപ്പോൾ അതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിന്ന് ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് കഴിക്കും.
ആ ഫുഡ് നല്ലതാണ് ഇവിടെ. ചേച്ചിയുടെ ക്യാരക്ടർ നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റെഗുലർ വരാറുണ്ട്. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഫുഡ്, നല്ലതാണ്, സൂപ്പറാണ്.
നമ്മുടെ കൂടെയുള്ള ഐറ്റംസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ടാകുന്ന ഇരുമ്പും പുളി, പപ്പായ, മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല, ചേമ്പ്, ചേന, കാച്ചിൽ, ഇടിയൻ ചക്ക, മാങ്ങയിട്ട മീൻകറി ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ വീട്ടിൽ കിട്ടണ സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെ കറികൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കണത്.
നമ്മൾ ഒരുപാട് നാടൻ കടകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നാടൻ വിഭവങ്ങൾ കിട്ടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഉള്ളത് Ernamkulam ജില്ലയിലെ Thripunithura യിലാണ്. Thripunithura ഒരു മാളിനകത്ത് ശരിക്കും നാടൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. അതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
വ്യത്യസ്തത എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഉണ്ടാക്കിയിരുന്ന കുറേ ഡിഷ് നമ്മളൊന്ന് പുറത്തേക്ക് എടുക്കണം, അത്രേ ഉള്ളൂ. അതായത് എല്ലായിടത്തും ഇവിടെ Ernamkulam ത്ത് ഊണ് കിട്ടും. നമ്മൾ താളിൻ്റെ തണ്ടും വാഴപ്പിണ്ടിയും ചീരയും മുരിങ്ങയുടെ ഇലയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഊണ് ഡിഫറെൻ്റ് ആയിട്ട് ഇന്ന് എങ്ങനെയാണോ നമ്മുടെ വീട്ടുകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഊണൊരുക്കണം. അതാണ് എൻ്റെ പ്രത്യേകത. അതെനിക്ക് വീട്ടിൽ കൃഷി ചെയ്യുന്ന വളരെ ഹൈജീനിക്കായിട്ട് എനിക്ക് എത്തിച്ചു തരുന്നത് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായ പ്രീത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ വീട്ടിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. ഫുള്ളി ഓർഗാനിക്കാണ്. കപ്പ പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, നല്ല കാന്താരിമുളകും ഉള്ളിയിട്ട ചമ്മന്തി.
ഇതില്. ഉം. ആ,
അതാണ് നമ്മൾ ഇടനേരങ്ങളിൽ സപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സംഭവം. അതാണ്.
അതെ.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലും ഉണ്ട് വ്യത്യസ്തത. എല്ലായിടത്തും മസാല ദോശയും നെയ്റോസ്റ്റും പൂരി മസാലയും കിട്ടുമ്പോൾ ഞാൻ പണ്ടത്തെ ചീഞ്ചട്ടിയപ്പവും അരി അരച്ചിട്ടുള്ള ഉപ്പുമാവും എന്താ പറയുക നല്ല പാൽപ്പുട്ടും മണിപ്പുട്ടും അങ്ങനെയൊക്കെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ.
ഈ ഒരു ആ
7 വർഷമായി. 7 വർഷം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്.
ആ ഓ അത് ശരി.
കുറേ കാലം വീട്ടിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ തുടങ്ങി, പിന്നെ ഒരു വീടെടുത്ത് ചെയ്തു തുടങ്ങി.
ആ ആ
അത് കഴിഞ്ഞ് ഈശ്വരന്റെ സഹായം കൊണ്ട്, പൂർണ്ണത്രയേശ്വരന്റെ സഹായം കൊണ്ട് ഇന്നിപ്പോൾ ഒരു കട സ്റ്റാർട്ട് ചെയ്തു.
അതെ. ആ ആ.
അപ്പോൾ എൻ്റെ വ്യത്യസ്തമായ വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കണേ?
ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിണ്ടി കൊണ്ടൊരു പച്ചടി ഉണ്ട്, താളും പരിപ്പും തമ്മിലൊരു കറിയുണ്ട്, മോര് കറിയുണ്ട്, സാമ്പാറുണ്ട്, ഇടിയൻ ചക്ക തോരനുണ്ട്, പിന്നെ മീനിൻ്റെ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്.
ആ ആ
ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. ഇപ്പൊ ഇന്നലെ നമുക്ക് ചക്കപ്പുഴുക്കും അസ്ത്രം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ചേമ്പസ്ത്രോ എന്താ?
ഇന്നലെ ചേമ്പ് അസ്ത്രം ഉണ്ടായിരുന്നു, വഴുതനങ്ങ ചേമ്പ് അസ്ത്രം എന്ന് പറഞ്ഞ ഒരു പഴയകാല വിഭവമാണ്.
അത് ശരി.
അത് ഇന്നലെ ഉണ്ടായിരുന്നു, ചേമ്പ് കൊണ്ടുള്ള അസ്ത്രം ഉണ്ടായിരുന്നു ഇന്നലെ. പിന്നെ അതല്ല, അപ്പൊ അതൊന്നും വേണ്ടാത്തവർക്ക് നമ്മുടെ നോർമലായിട്ടുള്ള പൊറോട്ട അല്ലെങ്കിൽ ഒരു ദോശയോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കും.
ആ ഓരോ ആ ആ ആ അങ്ങനെയുണ്ട്. ആ ആ പക്ഷെ നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളില് അതൊക്കെ കഴിച്ചിട്ട് ആളുകൾ പോകണമെന്നാണ് ആഗ്രഹിക്കണേ അല്ലേ?
നമ്മൾ ആഗ്രഹിക്കണേ. അതെ, തീർച്ചയായിട്ടും. അതായത് മറ്റത് എല്ലായിടത്തും കിട്ടൂലോ ഇക്ക. ഏത് ഹോട്ടലിൽ പോയാലും ഉണ്ടാവും.
അതെ അതെ.
മസാല ദോശ ആയാലും നേരോ സ്റ്റൈൽ എവിടെ പോയാലും കിട്ടും.
ആ ആ അതെ, കിട്ടും
അവിടെ ഒന്നും കിട്ടാത്തത് രുചിക്കൂട്ടിൽ കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
കിട്ടും, അതാണ് ആഗ്രഹം.
നമ്മളെ ചേമ്പിന്റെ ചിപ്സ്, മധുരക്കിഴങ്ങിന്റെ ചിപ്സ്, മത്തങ്ങയുടെ ചിപ്സ്, അതൊക്കെ ഉണ്ടാക്കും.
ആ അത് ശരി, അത് ശരി.
കാച്ചില്, എല്ലാത്തിനും ചിപ്സ് ഉണ്ടാക്കും.
ആ ആ എല്ലാത്തിനും ചിപ്സ്.
ഓർഡർ അനുസരിച്ച് നമ്മൾ ചിപ്സ് ഉണ്ടാക്കി കൊടുക്കും.
അത് ശരി അല്ലേ?
അതെ, ഊണിന് 60 രൂപ.
ഊണിന് എത്ര രൂപയാ? 60 രൂപ.
നോർമൽ ആയിട്ടുള്ള ഊണിന് നമ്മൾ 60 രൂപയാണ്.
അല്ല, ആ
അതും എനിക്ക് 2-3 തരത്തിൽ കൊണ്ടുവന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ ആ
ഒരു പൊതിച്ചോറ് പോലെ, നമ്മുടെ പഴയ കാലത്തെ പൊതിച്ചോറ്, അത് നമ്മൾ വേണമെങ്കിൽ ഓഫീസുകളിലേക്കോ എവിടേക്കൊക്കെ വേണ്ട വെച്ചാൽ വിളിച്ചു പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് Location, നമ്മൾ ഈ സ്ഥാപനം നിൽക്കുന്ന Location Thripunithura.
ഇത് Kizhakkekotta Thripunithura
ആ ഓക്കെ. ഈ കോംപ്ലക്സിൻ്റെ പേരെന്താ?
കളരിക്കൽ മാള്.
കളരിക്കൽ മാളിലാണ് നമ്മളെ ചേച്ചിൻ്റെ ഷോപ്പുള്ളത്.
നമ്മുടെ
അപ്പോൾ ഈ പരിസരത്തൊക്കെ ഉള്ള ഓഫീസുകളിൽ ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കൂലേ?
എവിടെ വേണമെങ്കിൽ നമ്മൾ
ഇപ്പോൾ എങ്ങനെ കൊടുക്കുന്നു പറഞ്ഞ ഊണ്?
ഇപ്പം നമ്മൾ കൊടുക്കണത് നമ്മുടെ ഫോറോ മാളിൽ കൊടുക്കുന്നുണ്ട്. എന്താ പറയാ, മെട്രോയുടെ സാറുമാർക്ക് ഇപ്പൊ കൊടുക്കുന്നുണ്ട്,
ആ ഇപ്പോൾ ഊണ് കൊടുക്കുന്നുണ്ട് അല്ലേ? വിളിച്ചു പറഞ്ഞാൽ ഊണ് അവിടെ എത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ഓക്കെ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളി. നല്ല നാടൻ ഊണ് കഴിക്കാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട് അല്ലേ?
അതെ അതെ, ആയിക്കോട്ടെ, എല്ലാം റെഡിയാണ്.
അപ്പം ഇനി നമുക്ക് ഊണ് കഴിച്ചു തുടങ്ങാം അല്ലേ? എല്ലാം റെഡിയല്ലേ? ആ അപ്പോൾ നമ്മുടെ ജ്യോതി ചേച്ചിൻ്റെ വിഭവസമൃദ്ധമായ ഊണ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇലയിൽ കാണാൻ തന്നെ എന്താ ലുക്ക്. നമ്മുടെ പിണ്ടിൻ്റെ പച്ചടി ഉണ്ട്, ഇടിച്ചക്ക തോരനുണ്ട്, നമ്മുടെ താളും പരിപ്പും കൂടി വെച്ച ഒരു കറി, അതുപോലെ കോവയ്ക്ക പീര, നമ്മുടെ മീൻ പീരയൊക്കെ പോലെ കോവയ്ക്ക കൊണ്ടൊരു പീര. അപ്പോൾ സാമ്പാറും മോരുകറിയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇത്രയും ഐറ്റംസിനാട്ടോ 60 രൂപ. പിന്നെ സ്പെഷ്യലിന് വേറെ പൈസയാണ്. സാമ്പാർ നമ്മുടെ പാലക്കാട് സാമ്പാറിൻ്റെ അത്ര വരില്ലെങ്കിലും സാമ്പാർ കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ അവിടെ കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങളിലേക്ക് കിടക്കാം. അത് കുറേ സീസണിലേ കിട്ടുള്ളൂ. ഈ ചക്ക സീസണിൽ നമുക്ക് വലുതായി വരുന്ന സമയത്ത് കിട്ടണം. എല്ലാ വർഷവും ചക്ക കഴിക്കണം എന്നാ പറയാ. താളും പരിപ്പും അതൊരു കിടിലൻ ഐറ്റമാണ്. ഒരു രസമില്ലാട്ടോ ചേച്ചി. മീൻകറി 35 രൂപയാണ് തേങ്ങ അരച്ച മീൻകറി. ഒന്നോ രണ്ടോ മീനുകളൊക്കെയാണ് ഉണ്ടാവുക. നല്ല അടിപൊളി മത്തി. മീൻകറി പൊളിച്ചു. എന്തായാലും നിങ്ങൾ ഈ പരിസരത്ത് എവിടെയാണെങ്കിലും വന്ന് കഴിക്കും വേണം. മാത്രമല്ല ഓർഡറും ചെയ്യാം. ഈ Thripunithura ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ എത്തിച്ചു കൊടുക്കും. ഞാൻ നമ്പറൊക്കെ കൊടുക്കാം. ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ ഐറ്റങ്ങളോടൊപ്പം തന്നെ നല്ല കാച്ചിൽ, ചേമ്പ്, ചേന ഇങ്ങനെ ഐറ്റംസുകൾ നമ്മുടെ പുഴുങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കാച്ചിൽ അതിൻ്റെ ഒപ്പം നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ട്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല ചേമ്പ്. ഓ, ചോറ് കുറച്ച് കുറവ് കഴിച്ചാൽ മതിയായിരുന്നു.
അപ്പൊ മക്കളെ, ജ്യോതി ചേച്ചി ഒരു മിനിറ്റ് വരും. ഇത് ഞാൻ കുറേ കാലം മുമ്പ് കഴിച്ചൊരു ഭക്ഷണമാണ്. അതിൻ്റെ ഒരു മാനസികമായിട്ട് സന്തോഷം കൂടി എനിക്കുണ്ട്. അപ്പോൾ ഇതിന്റെ Location വരുന്നത് നമ്മളെ Thripunithura, എന്താ കിഴക്കേക്കോട്ട കളരിക്കൽ മാൾ, KM മാളിലാണ് കേട്ടോ ഉള്ളത്.
കിഴക്കേക്കോട്ട കളരിക്കൽ
അപ്പോൾ ജ്യോതിച്ചിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോളേ.
ആയിക്കോട്ടെ
അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ സെറ്റാക്കി വെക്കും. അല്ല നോർമലി കുറച്ച് ഐറ്റംസുകളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പം എന്നാ മോളെ, ഇത് മോളാണ്, ഒരു ടാറ്റ കൊടുത്താ.
മോള്.